ഹായ്, എല്ലാവർക്കും നമസ്കാരം. Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നല്ലൊരു മുട്ടക്കറി നമുക്ക് തയ്യാറാക്കാം. പൊറോട്ടയുടെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അതിലും ടേസ്റ്റി ആയിട്ട് നമുക്ക് എങ്ങനെ ഒരു മുട്ട കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 5 മുട്ടയാണ്. അത് പുഴുങ്ങി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 സവാള ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ഒരു 2 വലിയ തക്കാളിയാണ്. ഈ തക്കാളിയും നമുക്കിതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത തക്കാളി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കൊരു 2-3 പച്ചമുളക് വേണം. അതും ഒന്ന് നടുവേ ഒന്ന് കീറിയെടുക്കാം. ഇനി വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത്. ഇനി നമുക്കൊന്ന് തയ്യാറാക്കാം. ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മുടെ സവോള അരിഞ്ഞത് ഇതിലേക്കിട്ട് നമ്മുടെ കീറി വെച്ചിരിക്കുന്ന പച്ചമുളകും അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവട്ടെ. നമ്മുടെ സവോള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമുളകൊക്കെ മാറുന്നവരെ നന്നായിട്ട് അതിൻ്റെ കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. അര സ്പൂൺ ഉപ്പ്, നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ ഒരു 5 മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഒരു ലോ ഫ്ലെയിമിലൊന്ന് വെക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് എല്ലാം വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത് മൂന്നും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമുളകൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു 1.5 കപ്പ് വരെ വെള്ളം ഉപയോഗിക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ ഒഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. നന്നായിട്ടൊന്ന് തിള കയറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്കതിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ 5 മുട്ടയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ ഗ്രേവിയൊക്കെ അതിൽ നന്നായിട്ട് പുരണ്ട് വരട്ടെ. ഇനി നമുക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയാണ് കേട്ടോ. ഈ ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. തിളച്ച് കുറുകി വരട്ടെ. നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം.